പോലുമില്ല. എല്ലാവരും പാപം ചെയ്ത് ദൈവതേജസ്സില്ലാത്തവരായി. അതായത് മനുഷ്യൻ ഭൂമിയിൽ നീതിമാനായി ആരുമില്ലായിരുന്നു. അങ്ങനെ ഒരു നീതിമാൻ ഈ ഭൂമിയിൽ ഉണ്ടായിരുന്നെങ്കിൽ ദൈവം തന്റെ പുത്രനെ ഈ ലോകത്തിലേക്ക് അയക്കേണ്ട ആവശ്യമില്ലായിരുന്നു. ആ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ വന്ന് മരിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. അങ്ങനെയെങ്കിൽ നീതിമാൻ ആരുമില്ല, ഒരുവൻ പോലുമില്ല. ദൈവ പാപം ചെയ്ത് ദൈവതേജസ്സില്ലാത്തവരായി. ഭൂമിയിൽ ആരും നീതിമാനായി പാപമില്ലാത്തവനായി ഇല്ലായിരുന്നു. അങ്ങനെ ഇരിക്കെ എങ്ങനെയാണ് ഈ ഭൂമിയിൽ പാപം കടന്നു വന്നത്? മനുഷ്യനെ ദൈവം പാപത്തിലല്ല സൃഷ്ടിച്ചത്. ദൈവം ആദിമ മനുഷ്യനായ ആദാമിനെ ഹവ്വയും ഏദൻ തോട്ടത്തിൽ ആക്കുമ്പോൾ അതെങ്ങനെയാ മനുഷ്യരുടെ സൃഷ്ടി എന്ന് ചോദിച്ചാൽ അതിന്റെ ഉൽപ്പത്തി എന്ന് പറയുന്നത് 6 ദിവസം കൊണ്ട് ദൈവം ഭൂമിയെ സൃഷ്ടിച്ചു. 6-ാമത്തെ ദിവസം തന്റെ സ്വരൂപത്തിൽ മനുഷ്യനെ ഉണ്ടാക്കി. അതായത് നാം ചെല്ലാം, നാം ഭൂമിയിലേക്ക് ചെന്ന് നമ്മുടെ സ്വന്തം സ്വരൂപത്തിൽ മനുഷ്യനെ ഉണ്ടാക്കാം എന്ന് ദൈവം പറയുകയും പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവായ ദൈവം ഈ താണ ഭൂമിയിലേക്ക് ഇറങ്ങി വരികയും പൊടിയിൽ നിന്ന് മനുഷ്യനെ ഉണ്ടാക്കുകയും അവന്റെ മൂക്കിലേക്ക് ജീവശ്വാസം ഊതി. ജീവശ്വാസം ഊതിയപ്പോൾ മനുഷ്യൻ ജീവനുള്ള ദേഹിയായി തീർന്നു. ആ മനുഷ്യന് വേണ്ടിയാണ് ആ മനുഷ്യൻ ജീവനുള്ള ദേഹിയായി തീർന്ന മനുഷ്യനെ അവന്റെ വാരിയിൽ നിന്ന് മനുഷ്യനൊരു ഗാഢനിദ്ര കൊടുക്കുകയും അവന്റെ വാരിയിൽ നിന്ന് ഒരു വാരിയെല്ലെടുത്ത് ഒരു സ്ത്രീയെ ഉണ്ടാക്കി അവൾക്ക് നാരി എന്ന് പേരിട്ടു. അങ്ങനെ അവരെ ഏദൻ എന്ന തോട്ടത്തിൽ അവരെ താമസിപ്പിക്കാനിടയായി. എന്നാൽ ആ വഞ്ചകനായ പിശാച് സർപ്പത്തിന്റെ രൂപത്തിൽ വന്ന് അവരോട് പറഞ്ഞു, ദൈവം പറഞ്ഞിരുന്നു നിങ്ങൾക്ക് ഏത് വൃക്ഷത്തിന്റെ ഫലവും തിന്നാം, എന്നാൽ നന്മ തിന്മകളെ കുറിച്ച് അറിയുന്ന ജീവന്റെ വൃക്ഷത്തിന്റെ ഫലം മാത്രം നിങ്ങൾ തിന്നരുത്, തിന്നുന്ന നാളെ നിങ്ങൾ മരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ ദൈവത്തിന്റെ കൽപ്പനയായ ആ വൃക്ഷത്തിന്റെ ഫലം അവർ തിന്നാതെ ബാക്കിയുള്ള വൃക്ഷങ്ങളെല്ലാം ഭക്ഷിക്കും. അവരങ്ങനെ സന്തോഷത്തോടെ ജീവിക്കുന്ന സ്ഥലത്ത് പാപം ചെയ്യിക്കാൻ വേണ്ടി വഞ്ചകനായ പിശാച് അവിടെ വരികയും ഇടയായി. ആ പിശാച് മനുഷ്യരെ ആ നാരിയോട് പറഞ്ഞു, ഹവ്വയോട് പറഞ്ഞു, ദൈവം വാസ്തവമായി നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ ഈ വൃക്ഷത്തിന്റെ ഫലം തിന്നരുതെന്ന്? അന്നേരം ഹവ്വ പറഞ്ഞു, ദൈവം തിന്നരുതെന്ന് മാത്രമല്ല ഇത് തൊടുക പോലും ചെയ്യരുതെന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കെ സാത്താൻ പറഞ്ഞു, ദൈവം പറഞ്ഞത് നിങ്ങൾ ദൈവത്തെ പോലെയാകും, നിങ്ങളുടെ കണ്ണ് തുറക്കും, അതുകൊണ്ടാണ് ദൈവം പറഞ്ഞത് നിങ്ങൾ ഈ പഴം കഴിക്കരുതെന്ന്. അങ്ങനെ ആ സാത്താൻ ആ ഹവ്വയ്ക്ക് അത് ആ പഴം ചായച്ചു കൊടുക്കുകയും അവളത് പറിക്കുകയും ചെയ്തു. തനിക്ക് കൂട്ടിനായി കൊടുത്ത ഭർത്താവിനും ആദാമിനും ഈ ഫലം കൊണ്ട് കൊടുക്കുവാനിടയായി. അങ്ങനെ അവർ ആ ഫലം തിന്നപ്പോൾ അവരുടെ കണ്ണുകൾ തുറക്കുവാനിടയായി. ഞങ്ങൾ നഗ്നരാണെന്ന് അവർ തിരിച്ചറിയാനിടയായി. അങ്ങനെയെങ്കിൽ അവർ അന്നേരം അവിടെയാണ് പാപത്തിന്റെ ആദ്യ ഫലമായ അനുസരണക്കേട് ആ ഏദൻ തോട്ടത്തിൽ നടക്കുകയും അവരിൽ ഉള്ളായിരുന്ന തേജസ് മാറിപ്പോവുകയും അവർ പാപികളാണെന്നും അവർ രോഗത്തിനടിമകളാണെന്നും അവർ മനസ്സിലാക്കുകയും ചെയ്തു. അവർ ഒളിച്ചിരുന്നു. അപ്പോൾ ദൈവം, സർവശക്തനായ ദൈവം വന്നിട്ട് പറഞ്ഞു, ആദാമേ ഹവ്വേ, നീ എവിടെയാകുന്നു? ഞങ്ങൾ നഗ്നരാകൊണ്ട് ഞങ്ങൾ ഒളിച്ചിരിക്കുന്ന ദൈവമേ എന്ന് പറഞ്ഞു. നിങ്ങൾ നഗ്നരാണെന്ന് ആര് പറഞ്ഞു? നീ നീ തിന്നരുതെന്ന് പറഞ്ഞ വൃക്ഷത്തിന്റെ ഫലം നീ തിന്നുവോ എന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു, സർപ്പം എനിക്ക് കാട്ടിത്തരികയും ഞാനത് കഴിക്കുകയും ചെയ്തു. ദൈവം പറഞ്ഞു, ഇതിനാൽ നിങ്ങൾ ഈ ഭൂമി ശപിക്കപ്പെട്ടതാകും, ഇതിനാൽ നിങ്ങൾ ശാപത്തിന് കീഴിലാകും, നിങ്ങൾ വേദന കൊണ്ട് മക്കളെ പ്രസവിക്കുക. ആ ഹവ്വയോട് പറഞ്ഞു, നീ വേദന കൊണ്ട് മക്കളെ പ്രസവിക്കുക. ആദാമിനോട് പറഞ്ഞു, നീ നിന്റെ വിയർപ്പ് കൊണ്ട് നീ ഉപജീവന മാർഗം കഴിക്കും. അങ്ങനെ അവരെ ഭൂമിയെ ശപിക്കുവാനിടയായി. അങ്ങനെയെങ്കിൽ അങ്ങനെയാണ് മനുഷ്യർ പാപത്തിനിടയായത്. അന്ന് വരെ ഈ ലോകത്തിൽ രോഗമില്ലായിരുന്നു, മരണമില്ലായിരുന്നു, ശാപമില്ലായിരുന്നു, ഒരു പാപപ്രവൃത്തിയുമില്ലായിരുന്നു. അങ്ങനെയെങ്കിൽ മനുഷ്യന്റെ പിശാചിന്റെ സർപ്പത്തിന്റെ വഞ്ചനയിൽ അകപ്പെട്ട മനുഷ്യനെ, ആ മനുഷ്യനെ ഏദൻ തോട്ടത്തിൽ ദൈവം ഉപേക്ഷിക്കുന്നില്ല. ആ മനുഷ്യനെ തന്റെ കയ്യാൽ തന്റെ സ്വരൂപത്തിൽ ഉണ്ടാക്കിയ മനുഷ്യനെ നിത്യജീവനിലേക്ക് അടുപ്പിക്കാൻ വേണ്ടി ദൈവപുത്രനായ യേശുക്രിസ്തു ഈ താണഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. ഒരു മനുഷ്യരിൽ നിന്നാണ് ഈ ലോകം മൊത്തം കുടിയിരിക്കാൻ തക്കവണ്ണം മാനവരാശി ഉണ്ടായത് എന്ന് ദൈവം പറയുന്നു. അങ്ങനെയെങ്കിൽ പ്രിയ പ്രിയ ജനമേ, നിങ്ങളോട് ഞങ്ങൾക്കൊരു സദ്വർത്തമാനം പറയാനുണ്ട്. പാപത്തിന്റെ പരിഹാരത്തിനായി ഒരുത്തവൻ കാൽവരി ക്രൂശിൽ യാഗമാവാൻ ഇടയായി. അങ്ങനെയെങ്കിൽ മറ്റൊരുത്തനെ രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യപുത്രരുടെ നൽകപ്പെട്ട മറ്റൊരു നാമമില്ല. ഇനി അതുപോലെ അപ്പോസ്തലൻ വചനത്തിൽ ഇങ്ങനെ വ്യക്തമായി പറയുന്നു, ദൈവം മനുഷ്യരുടെ കയ്യാലുള്ള സേവ ദൈവം ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ ഒരു വാക്യം പറയുന്നുണ്ട്, മനുഷ്യരുടെ കയ്യാലുള്ള യാതൊന്നും ദൈവം ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾക്ക് വേണ്ടി മരിച്ചടക്കപ്പെട്ട ഒരു ദൈവമുണ്ട്, അവന്റെ പേരാണ് നസ്രത്തുകാരനായ യേശു ക്രിസ്തു. യേശു എങ്ങനെയാ ജനിച്ചതെന്ന് ചോദിച്ചാൽ പാലസ്തീനിൽ ഒരു കന്യക, അതായത് മറിയയുടെ മുമ്പിൽ ദൂതൻ, ഗബ്രിയേൽ ദൂതൻ പ്രത്യക്ഷപ്പെട്ടിട്ട് എങ്ങനെ പറഞ്ഞു, കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം, യേശു എന്ന ഇമ്മാനുവേൽ എന്ന പേരുള്ള ദൈവപുത്രൻ നിന്നിൽ ജനിക്കും. അന്നേരം കന്യകയായ മറിയ ചോദിച്ചൊരു കാര്യമുണ്ട്, പുരുഷനെ അറിയായികയാൽ ഇതെങ്ങനെ സംഭവിക്കും? പുരുഷനെ അറിയാത്ത ഒരു സ്ത്രീ, കന്യകയായ ഒരു സ്ത്രീ ഒരു കുഞ്ഞിനെ പ്രസവിക്കണമെങ്കിൽ അത് ഈ ലോകത്തിൽ നടക്കാത്ത കാര്യമാണ്. അതിനെയാണ് അത്ഭുതം എന്ന് പറയുന്നത്. അങ്ങനെയെങ്കിൽ ദൈവത്തെ, അന്നേരം ദൂതൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്, അത്യുന്നതന്റെ ശക്തി നിന്നെ നിഴലിടും, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും. അന്നേരം ഉണ്ടാകുന്ന ഒരു ആ സന്തതിക്ക് ഇമ്മാനുവേൽ എന്ന് പേരിടും. ഇമ്മാനുവേലിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ദൈവം നമ്മളോട് കൂടെ എന്ന അർത്ഥമുള്ള ഇമ്മാനുവേൽ എന്ന് പേരിടും. യേശു എന്ന വാക്കിന്റെ അർത്ഥം രക്ഷകനെന്നാണ്. മനുഷ്യനെ തന്റെ പാപത്തിൽ നിന്ന് വിടുവിക്കാൻ ഇരിക്കൊണ്ട് നീ അവനെ യേശു എന്ന് പേരിടണം. യേശു എന്ന വാക്കിന്റെ പേര് രക്ഷകൻ എന്നാണ്. അങ്ങനെയെങ്കിൽ പാപമുണ്ടെന്ന് പോലും അറിയാതെ മനുഷ്യന്റെ ഇഷ്ടത്താൽ ഉണ്ടായതല്ല. ഈ ലോകത്ത് ജനിച്ചവരെല്ലാം മനുഷ്യരുടെ ഇഷ്ടത്താൽ ജനിച്ചതാണ്. അതായത് ഒരു മാതാവിന്റെ പിതാവിന്റെ ആഗ്രഹത്താൽ തന്റെ ദാമ്പത്യ ജീവിതത്തിൽ ഒരു തലമുറ വേണമെന്ന് ആഗ്രഹിക്കുമ്പോൾ ഉണ്ടാകുന്ന മനുഷ്യരാണ് നമ്മളെല്ലാവരും, നമ്മളിൽ ഓരോരുത്തരും. അങ്ങനെയെങ്കിൽ യേശു ജനിച്ചത് അങ്ങനെയല്ല. അവൻ പരിശുദ്ധാത്മാവിനാൽ അത്യുന്നതന്റെ ശക്തിയാൽ കന്യകയിൽ ജാതനായതാണ്. അങ്ങനെയെങ്കിൽ കന്യക ജാതനായി ജനിച്ച ഒരു പാപമില്ലാത്ത മനുഷ്യരുടെ പാപമില്ലാതെ ആദാം വർഗത്തിന്റെ ചോര ഇല്ലാതെ ജനിച്ച ഓരോ വ്യക്തിയേ ഉള്ളൂ, അതാണ് നസ്രത്തുകാരനായ യേശു. അവനൊരു പാപമൊട്ടുമില്ല, അവൻ അത്ഭുത മന്ത്രി, അവൻ വീരനാം ദൈവം. ആ യേശുവാണ് നിങ്ങളുടെ പാപത്തിന് വേണ്ടി ഇന്ന് വരെ ഈ ഭൂമിയിൽ ജനിച്ചതും ജീവിച്ചതുമായ സകലരുടെയും പാപങ്ങൾക്ക് വേണ്ടി ഒരിക്കലായി അവൻ ക്രൂശിൽ യാഗമായി, ഒരിക്കലായി അവൻ മരിച്ചു, ഒരിക്കലായി അവൻ ഉയർത്തെഴുന്നേറ്റു, ഒരിക്കലായി അവൻ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു. ഇനി പാപമില്ലാത്തവൻ പാപമില്ലാത്ത മനുഷ്യർക്ക് വേണ്ടി, തന്നിൽ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി അവരെ ചേർക്കുവാൻ അവൻ പാപമില്ലാതെ രണ്ടാമതായി പ്രത്യക്ഷപ്പെടും. അങ്ങനെയെങ്കിൽ ആ യേശുവിനെ നിങ്ങൾ ഈ ജീവിതത്തിൽ തന്നെ നിങ്ങൾ യേശുവിനെ കർത്താവും രക്ഷകനുമായി ദൈവമായിട്ട് അംഗീകരിച്ചു ഒരു ജീവിതം നയിക്കുമെങ്കിൽ യേശുവിനെ മടങ്ങി വരൂ. നിങ്ങൾക്കും നിത്യജീവനുണ്ട്, നിങ്ങൾക്ക് സമാധാനമുണ്ട്. ആരെന്റെ പാപത്തിന്, യേശുവിനെ കുറിച്ച് പറയുന്ന ഒരു കാര്യമെന്ന് ചോദിച്ചാൽ പലരും പറയുന്ന ആരെന്റെ പാപ, ഞാൻ എന്നെ കുറിച്ച് ആർ എനിക്ക് പാപത്തിന് ബോധ്യം വരുത്തും എന്ന് പറഞ്ഞാൽ പാപം ചെയ്യാത്തവൻ, പാപം എന്തെന്ന് പോലും അറിയാത്തവൻ, പാപമൊഴികെ മനുഷ്യനായ മനുഷ്യന്റെ സകലതുമായി തുല്യമായി പരീക്ഷിക്കപ്പെട്ടവൻ, അവനാണ് വിളിച്ചു പറയുന്നത്. എത്ര തകർന്നവരാണെങ്കിലും, എത്ര നുറുങ്ങിയവരാണെങ്കിലും, എന്തൊക്കെ തകർന്നവരാണെങ്കിലും ഈ നാമത്തിന് മുമ്പിൽ, ഈ നാമത്തിൽ നിങ്ങൾ ആശ്രയിക്കുമെങ്കിൽ അവൻ നിങ്ങളെ വിടുവിക്കാൻ അവൻ ശക്തനായ ദൈവമാണ്. പാപത്തിന്റെ ചേറ് കണ്ടത്തിൽ കിടക്കുന്ന നിങ്ങളോട്, ഈ ദേശത്തുള്ളവരോട്, ഈ ഞങ്ങൾ ഓരോരുത്തർ വിളിച്ചു പറയുന്ന സുവിശേഷം എന്തെന്ന് ചോദിച്ചാൽ നിത്യരക്ഷയും നിത്യസമാധാനവും അവൻ നിങ്ങൾക്ക് തരും. അവൻ ഈ ലോകത്തിൽ വെച്ച് നിങ്ങൾ യേശുവിനെ അറിയാതെ മരിച്ചു പോവുകയാണെങ്കിൽ നിങ്ങളുടെ ജീവൻ നിത്യ നരകത്തിൽ പോകുമെന്നാണ് ഞങ്ങളിവിടെ വിളിച്ചു പറയുന്നത്. അങ്ങനെയെങ്കിൽ നിങ്ങൾ മരിച്ചതിന് ശേഷം നിങ്ങളുടെ പേരിൽ ആരെങ്കിലും പോയി മെഴുകുതിരി കത്തിക്കുകയോ പുണ്യക്ഷേത്രങ്ങൾ സഞ്ചരിക്കുകയോ നിങ്ങൾക്ക് വേണ്ടി സ്നാനമേൽക്കുകയോ ചെയ്താൽ നിങ്ങളുടെ പ്രാണനെ സ്വർഗത്തിൽ എത്തിക്കത്തില്ല. നിങ്ങളുടെ പ്രാണനെ സ്വർഗത്തിൽ എത്തിക്കണമെങ്കിൽ നിങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ രക്ഷകനെ കാണേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. അതാണ് പറയുന്നത്, അവനവൻ ശരീരത്തിൽ ഇരിക്കുമ്പോൾ ചെയ്യുന്നത് നല്ലതാകിലും തീയതാകിലും തക്കവണ്ണം പ്രാപിക്കാൻ നാം ഓരോരുത്തരും ക്രിസ്തുയേശുവിന്റെ ന്യായാസനത്തിന് മുമ്പിൽ നിൽക്കേണ്ട ഒരു ദിവസം വരും. പ്രിയ ജനമേ, നിങ്ങൾ ഈ കേൾക്കുന്ന ഈ സുവിശേഷം നിങ്ങൾ തള്ളിക്കളയുകയാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഒരു ന്യായവിധിയും കത്തുന്ന നരകവുമുണ്ടെന്ന് ഞങ്ങൾ വിളിച്ചു പറയുകയാണ്. ഈ ലോകത്തിന്റെ സുഖ സൗകര്യങ്ങളിൽ അങ്ങനെ ആഡംബര ജീവിതത്തിൽ നിങ്ങൾ ഇങ്ങനെ ദൈവത്തെ അറിയാതെ ജീവിച്ചു പോവുകയാണെങ്കിൽ നിങ്ങൾ ഒരിക്കൽ മരിക്കും, നിശ്ചയമാണ്. അവനാണ് ഒരു ബൈബിളിൽ ഒരു വചനമുണ്ട്, ഒരു പണക്കാരനായ ഒരാൾ മരിച്ചു. അവന്റെ പേര് ലാസർ എന്നാണ്. ആ പണക്കാരനും ഒരു പാവപ്പെട്ട ലാസറും എന്ന് പറഞ്ഞ രണ്ട് വ്യക്തിയുണ്ട്. ഈ പണക്കാരൻ എന്ന് പറഞ്ഞാൽ അവൻ ഈ ലോകത്തെ സകലതും നേടി, സകലതും നേടി അവൻ പാവപ്പെട്ടവരോട് ഒരു കരുണയും കാണാതെ അവൻ ഇങ്ങനെ ലോകത്തിൽ ജീവിക്കുന്ന ഒരു ധനവാനായ ഒരുത്തൻ ഉണ്ടായിരുന്നു. എന്നാൽ അവന്റെ പടിപ്പുരവാതിക്കൽ ഒരു താണവനായ ലാസർ എന്ന് പറയുന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നു. അവന്റെ കയ്യിലും കാലിലും വ്രണങ്ങളായിരുന്നു. അവന്റെ വ്രണങ്ങളിൽ പട്ടി നക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ആ പണക്കാരനും മരിച്ചു, ആ പാവപ്പെട്ട ലാസർ മരിച്ചു. അവന്റെ ഒരു നേരത്തെ ആഹാരം കിട്ടാതെ അവൻ അവിടെ കിടന്ന് മരിച്ചു. എന്നാൽ ഈ മരിച്ച ലാസർ എവിടെയെന്ന് ചോദിച്ചാൽ അബ്രഹാമിന്റെ മടിയിൽ അവന്റെ ആത്മാവ് പോയി. അങ്ങനെയെങ്കിൽ ആ ആത്മാവിനെ അബ്രഹാമിന്റെ മടിയിലും ഈ ധനവാനായവൻ നിത്യ നരകത്തിലും പോയി. ആ നരകത്തിൽ കിടന്നുകൊണ്ട് ആ ധനവാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ദൈവമേ, ആ ലാസറിനെ എനിക്ക് നയിച്ചു തരാമോ? എനിക്ക് നയിച്ചു തരുവാണെങ്കിൽ അവന്റെ കയ്യിലെ അവന്റെ ആ വിരൽ വെള്ളത്തിൽ മുക്കിയിട്ട് ആ വെള്ളം എനിക്കിച്ചിരി ഒന്ന് തരാമോ എന്ന് ചോദിച്ചു. അന്നേരം ദൈവം പറയുന്നൊരു കാര്യമുണ്ട്, ഇവിടെ വലിയൊരു പിളർപ്പാണ്, സ്വർഗത്തിലും നരകത്തിലോട്ടും നിങ്ങൾക്ക് അങ്ങനെ ഒരാൾക്ക് വരാൻ പറ്റത്തില്ല. അന്നേരം ധനവാൻ പറയുന്നൊരു കാര്യമുണ്ട്, എങ്കിൽ പിന്നെ എന്റെ സഹോദരന്മാർ ഈ ലോകത്തിലുണ്ട്, അവരുടെ അടുത്ത് ഈ ലാസറിനെ ഒന്ന് വിടാമോ? അവർ വിടുവാണെങ്കിൽ അവർക്കും ഈ നരകത്തിൽ വരണ്ടല്ലോ. അന്നേരം ദൈവം പറഞ്ഞൊരു കാര്യമുണ്ട്, അവർക്ക് മോശ ന്യായപ്രമാണവും അവർക്കുണ്ട്. അങ്ങനെയെങ്കിൽ ഞങ്ങൾ ഈ വിളിച്ചു പറയുന്ന മോശയുടെ ന്യായപ്രമാണത്തിലും വലിയവന്റെ നാമമാണ് ഇവിടെ വിളിച്ചു പറയുന്നത്. മാനവരാശിയുടെ സകല മനുഷ്യർക്കും രക്ഷയ്ക്കായി ക്രൂശിൽ യാഗമായി മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ യേശുവിന്റെ നാമമാണ് ഞങ്ങളിവിടെ വിളിച്ചു പറയുന്നത്. നിങ്ങൾ ദൈവത്തെ അറിയാതെ നിങ്ങൾ ഇന്ന് മരിച്ചു പോകുകയാണെങ്കിൽ ആ ധനവാൻ പോയതുപോലെ നിങ്ങൾ നരകത്തിൽ പോകും, അത് ഉറപ്പാണ്. അങ്ങനെയെങ്കിൽ മറ്റൊരുത്തനെ രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യപുത്രരെ നൽകപ്പെട്ട മറ്റൊരു നാമവുമില്ല. നിങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ നിങ്ങളുടെ നിത്യത യേശുവിന്റെ കൂടെ യുഗായുഗങ്ങളായിട്ട് വേണോ? നരകത്തിൽ ആ ധനവാന്റെ കൂടെ ആ ധനവാൻ പോയ ആ നരകത്തിൽ പല്ലുകടിയും കരച്ചിലും പുയ്യുമുണ്ട്. അവിടുത്തെ തീ ഒരിക്കലും കെട്ടുപോകുന്നില്ല. അവിടെ നമ്മൾ അവിടെ കിടക്കുന്ന നാളല്ല, നമ്മൾ യാതന അനുഭവിക്കേണ്ടതാകുന്നു. അങ്ങനെയെങ്കിൽ അതിൽ നിന്ന് രക്ഷപ്പെടാൻ നിങ്ങൾ ഇന്ന് യേശുവിന്റെ അടുത്തേക്ക് നിങ്ങൾ വരേണ്ടത് ഏറ്റവും ആവശ്യമാണ്. പാപം എന്തെന്ന് പോലും അറിയാത്തവൻ തന്നെത്താൻ അവൻ നമ്മുടെ എല്ലാവരുടെയും പാപത്തെ വഹിച്ചുകൊണ്ട് അവൻ യേശു എന്ന് പേരിടണം. അവൻ ഈ ഭൂമിയിൽ വന്നു, അവൻ ഈ ഭൂമിയിൽ കന്യകയിൽ ജാതനായി അവൻ ജനിച്ച് മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റു. 33.5 വയസ്സ് അവൻ ഈ ഭൂമിയിൽ ജീവിച്ചു. അവൻ പാപികളുടെ കൂടെ അവൻ യാത്ര ചെയ്തു, അവൻ പാപികളുടെ കൂടെ ഭക്ഷണം കഴിച്ചു. എന്നാൽ അവനിൽ പാപമില്ലായിരുന്നു, അവൻ പാപം ചെയ്തില്ല. ആ യേശു 33-ാമത്തെ വയസ്സിൽ ഗെത്സെമന മുതൽ ഗോൽഗോത്ത വരെ ഈണം എഴുന്നേറ്റ് പച്ച പൈമര കുരിശും ഏന്തിക്കൊണ്ട് അവൻ ഗോൽഗോത്തയിൽ അവൻ യാഗമായി തീർന്നു. എന്തിനെന്ന് ചോദിച്ചാൽ 1 കുറെ 39 അടി അവന്റെ ശരീരത്തെ വാങ്ങിച്ചു. അവന്റെ ശരീരം ഉയരച്ചാൽ പോലെ കീറി. പീലാത്തോസിന്റെ മുമ്പിൽ വെച്ച് അവൻ പറഞ്ഞു, പീലാത്തോസ് പറഞ്ഞ കാര്യമുണ്ട്, ഞാൻ ഇവനിൽ ഒരു കുറ്റവും കാണുന്നില്ല, നിങ്ങൾ ഇവനെ കൊണ്ടുപോയി അടിച്ചിട്ട് ഇവനെ കളയുക എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, അല്ല, ഇവൻ മരണയോഗ്യൻ, ഇവനെ ക്രൂശ് മരണം ഏൽക്കേണ്ട ആവശ്യമുണ്ടെന്ന് യേശു അങ്ങനെയെങ്കിൽ യെശയ്യാവിന്റെ വചനത്തിൽ പറഞ്ഞത് നിവർത്തിയാവാൻ അവൻ സംഗതി വന്നു. അവന്റെ മരണത്തിൽ അവൻ സമ്പന്നന്മാരുടെ കൂടെയായിരുന്നു. അവൻ മരിച്ചത് കൊണ്ടാണ് ഇന്ന് ഞാനും നിങ്ങളും ഓരോരുത്തരും ഈ യേശുവിനെ അറിയുവാനും പാപത്തിന് മോചനം കിട്ടുവാനും ഇടയായത്. അങ്ങനെയെങ്കിൽ ഇനി നിങ്ങൾ ഒട്ടും താമസിക്കേണ്ട, ഈ യേശുവിനെ, ഈ നല്ലവനായ യേശുവിനെ നിങ്ങൾ എന്റെ ദൈവവും കർത്താവുമായിട്ട് അംഗീകരിക്കുമെങ്കിൽ നിങ്ങൾക്കൊരു നിത്യതയുണ്ട്. നിത്യത നിങ്ങൾ മരിച്ചാൽ, ഇന്ന് നിങ്ങളിവിടെ മരിക്കുമെങ്കിൽ, നിങ്ങൾ ദൈവത്തെ അനുസരിച്ച് യേശുവിനെ അനുസരിച്ച് ജീവിക്കുകയാണെങ്കിൽ, നിങ്ങൾ ദൈവത്തിന്റെ കൽപ്പനകൾ അനുസരിക്കുകയാണെങ്കിൽ, ആ സ്നാന ശുശ്രൂഷ ഏൽക്കുകയാണെങ്കിൽ, ആ പാപത്തിന് യേശുവിനെ, ക്രിസ്തുവിനെ വഹിക്കുന്ന, ക്രിസ്തുവിനെ ധരിക്കുന്ന ആ ശുശ്രൂഷയായ സ്നാനം നിങ്ങൾ ഏൽക്കുകയാണെങ്കിൽ, നിങ്ങൾ ഇന്ന് പാപത്തിനെ നോ പറഞ്ഞിട്ട് ഇനി നിങ്ങളൊരു വിശുദ്ധ ജീവിതം നയിച്ച്, മദ്യം വേണ്ട, മയക്കുമരുന്ന് വേണ്ട, ഈ ലോകത്തെ ജഡിക സുഖങ്ങളൊന്നും എനിക്ക് വേണ്ട, എനിക്കെന്റെ രക്ഷകനെ വേണമെന്ന് നിങ്ങൾ തീരുമാനമെടുക്കുന്നുവെങ്കിൽ അവൻ നിന്റെ ഹൃദയത്തിൽ വരും. ദൈവം എവിടെയാ കുടികൊള്ളുന്നതെന്നറിയാമോ? കോടികൾ മുടക്കിയ ഒരു ദേവാലയത്തിലുമല്ല ദൈവം കുടികൊള്ളുന്നത്. ഒരു പുണ്യ ക്ഷേത്രങ്ങളിലും സ്ഥലങ്ങളിലും അല്ല ദൈവം കുടികൊള്ളുന്നത്. ദൈവം കുടികൊള്ളാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ഹൃദയങ്ങളിലാണ്, നിങ്ങളുടെ ആത്മാവിലാണ് ദൈവം കുടികൊള്ളാൻ ആഗ്രഹിക്കുന്നത്. ഈ ഭൂമിയെ സൃഷ്ടിച്ച, ഒരു വാക്കുകൊണ്ട് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച ദൈവം ഒരു കന്യകയുടെ ഉദരത്തോളം അവൻ താണു വന്നു. അതാണ് ദൈവത്തിന്റെ താഴ്മ. അവൻ താണ് മനുഷ്യനെ പോലെ ഇറങ്ങി വന്നു. മനുഷ്യൻ എവിടെയാ വീണപ്പോൾ അവന്റെ അതേ അവസ്ഥയിൽ ദൈവം മനുഷ്യനായി ഈ ഭൂമിയിൽ താൻ ഇറങ്ങി വന്നു. അങ്ങനെ നീ അപമാനപ്പെടേണ്ട സ്ഥാനത്ത്, നീ മരിക്കേണ്ട സ്ഥാനത്ത്, നീ ലജ്ജിതനാവേണ്ട സ്ഥാനത്ത് അവൻ നിന്റെ പാപങ്ങൾക്ക് വേണ്ടി അവൻ ക്രൂശിൽ യാഗമായി തീർന്നു. അവൻ രണ്ട് കള്ളന്മാരുടെ നടുവിൽ അവനെ ക്രൂശിച്ചു. അവൻ നഗ്നനായിക്കൊണ്ട് അവനെ കാണുന്നവരെല്ലാം മുഖം മറിക്കുവാൻ അവൻ നിന്നതനായിരുന്നു. ഒരു ലേശം തുണി പോലും അവന്റെ ശരീരത്തിന്മേലില്ലായിരുന്നു. അവന്റെ ശരീരം ഉഴവുചാൽ പോലെ കീറി. അവസാനം എനിക്ക് ദാഹിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അവൻ ദാഹിക്കുന്നു എന്ന് പറഞ്ഞിട്ട്, പിതാവെ കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് നീക്കണമേ, ഞാൻ ദാഹിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഒരു പടയാളി വന്ന് ഒരു സ്പൂണിൽ പുളിച്ച വീഞ്ഞെടുത്ത് അവന് കൊടുത്തു. പക്ഷെ അവൻ രുചിച്ചു നോക്കിയപ്പോൾ അതിന് പുളിയായിട്ട് തോന്നി, അവനത് കഴിച്ചില്ല. അന്നേരം എന്റെ ദൈവമേ, എന്റെ അങ്ങനെ സകലവും നിവൃത്തിയായെന്ന് പറഞ്ഞിട്ട് തന്റെ പ്രാണനെ അവൻ ക്രൂശിൽ അവന്റെ ജീവനെ ദൈവത്തിലേക്ക് സമർപ്പിക്കാനിടയായി. സകലവും നിവൃത്തിയായി. അന്നേരം ഒരു പടയാളി വന്ന് ഒരു കുന്തമെടുത്ത് അവന്റെ വിലാപ്പുറത്ത് കുത്തിയപ്പോൾ വെള്ളവും ചോരയും കൂടി വന്നു. അതിന്റെ അർത്ഥം എന്തെന്ന് പറയാമോ? അവൻ യാഗമായി തീർന്നു. അവൻ സകലവും നിവർത്തീകരിച്ച് ഇനിയൊരു യാഗം ബാക്കിയില്ല, ഇനിയൊരു കർമ്മം നിങ്ങൾ ചെയ്യേണ്ട. രക്ഷയ്ക്ക് വേണ്ടി ഒരു നാമം, അത് യേശുവിന്റെ നാമമാണ്. ഇനി നിങ്ങൾ മലകൾ ചവിട്ടണ്ട, ഇനി നിങ്ങൾ പുണ്യാള ക്ഷേത്രങ്ങൾ സന്ദർശിക്കണ്ട, ഇനി നിങ്ങളുടെ പൈസ എങ്ങും കൊണ്ടുപോയി മുടക്കണ്ട. നിങ്ങൾ യേശുവിൽ വിശ്വസിക്കുക മാത്രം ചെയ്താൽ മതി. സകലവും നിവർത്തിയായി എന്ന് പറഞ്ഞു തന്റെ പ്രാണനെ പിതാവിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുക തന്നെ ചെയ്തു. എന്നിട്ട് ആരെയും വെച്ചിട്ടില്ലാത്ത കല്ലറയിൽ അവനെ വെച്ചു. മൂന്നാമത്തെ ദിവസം കല്ലറകളെ ഭേദിച്ച് പിതാവാം ദൈവം യേശുവിനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു. ആ യേശു പിതാവിന്റെ വലതുഭാഗത്ത് ഇന്ന് നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി മധ്യസ്ഥത അണയ്ക്കുന്നു. അവൻ വാനമേഘങ്ങളെ കീറിക്കൊണ്ട് അവൻ എത്രയും വേഗം ഈ തന്നിൽ വിശ്വസിക്കുന്നവരെ സ്വീകരിക്കാൻ അവൻ ഈ താണഭൂമിയിൽ കടന്ന് ഇനിയും വരുമെന്ന് ഞങ്ങൾ നിങ്ങളോട് വിളിച്ചറിയിക്കുന്നു. അതാണ് ഞങ്ങളുടെ സങ്കീർത്തനം. ദാവീദിന്റെ സന്തതിയായി ജനിച്ച് മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റിരിക്കുന്ന യേശു ക്രിസ്തുവെ ഓർത്തുകൊള്ളുക. അതാകുന്ന സുവിശേഷം. മറ്റൊരുത്തനും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യപുത്രരുടെ നൽകപ്പെട്ട മറ്റൊരു നാമമില്ല.
അത് യേശുവിന്റെ നാമം മാത്രമാണ്. അങ്ങനെയെങ്കിൽ നിങ്ങൾ പൈസ മുടക്കണ്ട, നിങ്ങളുടെ സമ്പത്തുകൾ വെറുതെ കളയണ്ട, നിങ്ങളുടെ ജീവിതം ആ നരബലിയോ വേറെ ഒരു ബലിയും നിങ്ങൾ അർപ്പിക്കണ്ട. യേശുവിന്റെ ആ ബലിയിൽ, യേശുവിന്റെ ആ യാഗത്തിൽ നിങ്ങൾ വിശ്വസിച്ചാൽ മാത്രം മതി. പാപമില്ലാത്തവന്റെ ആ പാപം, പാപമില്ലാത്തവന്റെ ആ